നമ്മളുടെ ഒരു നാല് വർഷത്തെ ഞങ്ങളുടെ പ്രയത്നമാണ്. എല്ലാം എല്ലാവരുടെ സപ്പോർട്ടിനും നന്ദി. Thank you. നമ്മൾ കണ്ട് കാണുകയും കേൾക്കുകയും ഒന്നും ചെയ്യാത്ത പോലുള്ള സ്വീകാര്യതയാണല്ലോ ഇതുവരെ കിട്ടിയിരിക്കുന്നത്. അതിന് നന്ദി പറയുന്നു. മലയാള സിനിമയോട്, ഇതിൽ സഹകരിച്ചോട്, നിങ്ങളെല്ലാവരോടും, നിങ്ങളുടെ എല്ലാം പ്രത്യേകിച്ച് നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്ന ഒരു സിനിമയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആഗ്രഹിച്ചതെല്ലാം ഇത് തന്നെയാണ്. കാരണം മലയാളം മറ്റ് ഭാഷകളെ പോലെ നേടാൻ സാധിക്കണം എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് സിനിമ ആദ്യം മുതലേ സമീപിച്ചത് ഞാൻ എല്ലാവരും. അപ്പോൾ അതിലേക്ക് എത്തുന്നു, അതുപോലെ യാത്ര ചെയ്യുന്നു, അതുപോലെ തന്നെ സിനിമ കഴിയുമ്പോഴും ഈ സന്തോഷം തരട്ടെ, വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളുടെ മലയാള ഭാഷ സംസാരിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇതുവരെ നോക്കിയാൽ ഇങ്ങനെ ഒരു ചരിത്രം ഇറങ്ങിക്കഴിയുമ്പോൾ ഉണ്ടാകുന്നു, അതിക്ക് മുൻപുണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത്, സിനിമ ഇറങ്ങുന്നതിന് മുൻപുണ്ടാകുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.